ഇതെല്ലാം കണ്ട ഇതെല്ലാം പെട്ടി കിട്ടി കഴിഞ്ഞാൽ അതിന് അടുത്ത സാധനങ്ങളൊക്കെ വാങ്ങും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ പ്രാവശ്യമൊക്കെ ഇവിടെ വാങ്ങി വെച്ചായിരുന്നു. ഇൻഷാല്ല അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ടേക്ക് ഒന്ന് പോവാം. ഇന്നത്തെ കുറേ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ രാവിലെ തന്നെ നമുക്ക് തുടങ്ങാം. രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലേറ്റായി പോയിട്ട് ഏകദേശം ഒരു 11:15 ആയിട്ടുണ്ട്. എണീറ്റല്ലേ വേഗം കിച്ചണിലേക്ക് വരെ ചെയ്യുക. അപ്പൊ ഇതാ എണീറ്റ പാടെ എന്തായാലും ഒരു ചായ കുടിക്കണ്ടേ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിലുള്ള പാർട്ടുണ്ട് എന്താന്നൊക്കെ. അപ്പോൾ ഇതാ രാവിലെ എണീറ്റ പാടെ ചായക്ക് വെള്ളം വെച്ച് പിന്നെ ചായനെ കൂടി കുടിക്കാൻ വേണ്ടിയിട്ട് ബൂസ്റ്റ് ഉണ്ടല്ലോ അതങ്ങ് ഉണ്ടാക്കി. അപ്പൊ എനിക്ക് ഈ ഒരു നെയ്യുണ്ടല്ലോ 1/2 kg നമ്മൾ പശു നെയ്യ് എന്നല്ല പറയുന്നത്, അതിന് എനിക്ക് നല്ല അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ടേസ്റ്റ്, അതിന്റെ ടേസ്റ്റ്. അങ്ങനെ അത് ഞാൻ കോരി അങ്ങ് ഒഴിക്കുന്നുണ്ട്. എല്ലാത്തിനും കൂടെ അത് ചേർത്തിട്ടാണ് കഴിക്കുക. നാട്ടിൽ നിന്നും അങ്ങനെ തന്നെയെല്ലാം തന്നെയാണ്. അങ്ങനെ ഇതാ ചായലും കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ചീര ഉണ്ടേനു ഫ്രിഡ്ജിൽ, കുറേ ഉണ്ടേനു. കുറച്ച് ഞാൻ പിന്നെ അപ്പുറത്തെ റൂമിൽ കുറച്ച് കൊടുത്ത് പിന്നെ ബാക്കി കുറച്ച് അങ്ങ് മോശമായി പോയിട്ട് ഇനി ഇത് കണ്ടിട്ട് ഞാൻ വിചാരിച്ച് അതങ്ങ് എടുത്ത് വറക്കാം, അല്ലെങ്കിൽ പിന്നെ അത് മോശമായിട്ട് പിന്നെ നാളത്തേക്ക് അത് എടുത്ത് കളയേണ്ടി വരും. ഇവിടെ പിന്നെ അങ്ങനെ തന്നെയാണ്. പിന്നെ ഇവര് പിന്നെ ബാക്കി വരുന്ന സാധനമെല്ലാം എന്തായാലും കൊണ്ടുവരുന്നുണ്ടല്ലോ. അപ്പൊ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാനും പറ്റൂല. നമുക്ക് ഒരു ഉണ്ടാക്കുന്നതിനൊരു കണക്കുണ്ടല്ലോ മാഷാ അല്ലാ. പിന്നെ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എന്തായാലും പറയാ, ഈ ഒരു കത്രിക ഉണ്ടോ, ഈ കത്രികയൊക്കെ നല്ല മൂർച്ചയുണ്ട്. ഏതാ കമ്പനി, റോയൽ ഫോർട്ട് അങ്ങനെ എന്തോ ആണ് കാണിക്കുന്നത്. ഞാൻ ഈ കത്രിക കാണുമ്പോ ഇവരോട് പറയും, അല്ലെങ്കിൽ നാട്ടിലേക്ക് പോകുമ്പോ ഈ ഒരു കത്രിക എന്തായാലും വായിക്കണം, എന്തായാലും വായിക്കണം, ഒന്ന് അനക്കൊന്ന് ഉമ്മാക്കും വായിക്കണം എന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി ഇൻഷാല്ല 2 ദിവസം കഴിഞ്ഞാല് ദുബായിലേക്ക് പോകും ഇൻഷാല്ല. അപ്പൊ അവിടുന്ന് വാങ്ങാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് വാങ്ങിക്കാന്ന് വിചാരിക്കുന്നു. അവിടെ എന്തായാലും ഹാമാനെല്ലാം കൂട്ടിയിട്ട് ഒന്ന് പുറത്ത് നോക്കാന്ന്. ഞാൻ അവിടെ റൂമിൽ നിൽക്കുക, ഹസ്ബൻഡ് തിരിച്ച് ഇങ്ങ് റാസൽ ഖൈമയിലേക്ക് വരും, അവർക്ക് പണിയുണ്ടല്ലോ. അപ്പൊ ഇൻഷാല്ല ഒരു ദിവസം 2 ദിവസമായിട്ട് ദുബായിൽ ഉണ്ടാക്കും. അപ്പൊ അവിടുന്ന് ഇങ്ങനെ വാങ്ങിക്കാന്നെല്ലാം വിചാരിച്ച് അമ്മാനും കൂട്ടിയിട്ട് പോകുമ്പോ നമ്മള് പെണ്ണുങ്ങന്മാരാകുമ്പോ പരസ്പരം അപ്പുറപ്പുറം ചോദിച്ചിട്ട് ഓരോ കാര്യം ഓരോന്നും പർച്ചേസ് ചെയ്യാലോ. നോക്കട്ടെ ഇൻഷാല്ല. അങ്ങനെ പിന്നെ കുറച്ച് മീന് പൊരിക്കാനുണ്ടേനു ഉച്ചക്കേക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ തന്നെ അതിന്റെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്.
ചീര എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജ് തുറന്നേരാണ് ഇങ്ങനെ ഒരു സാധനം അവിടെ കിടക്കുന്നത് കണ്ടത്. 2 ബോക്സിൽ മുന്തിരി. അങ്ങനെ അത് ഞാനെന്ത് ചെയ്തേ, വേഗം തന്നെ എടുത്ത് ഓർമ്മയോട് കൂടി എടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഓർമ്മയുണ്ടാവില്ല. പിന്നെ അത് അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ കിടക്കും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങെടുത്ത് കളയും. പിന്നെ അങ്ങനെ ഞാൻ എന്ത് ചെയ്യാം, ഇത് കഴുകി നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് വെച്ചാൽ അത് നമ്മൾ കാണുമ്പോൾ പിന്നെ അതങ്ങ് പൊറുക്കി തിന്നുകയല്ല, അല്ലെങ്കിൽ പിന്നെ തിന്നലും ഉണ്ടാവില്ല, എടുക്കലും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, അവസാനം ചരണ്ടി വരും. പിന്നെ ഞാനെന്ത് ചെയ്തേ, അപ്പുറത്തെ റൂമിൽ ഓറ് വന്നിട്ടേന. അപ്പോൾ ഓറ് വന്നേരം ഞാൻ എന്ത് ചെയ്തേ, ഒരു ബോക്സ് ഓർക്ക് കൊടുത്ത്. കാരണം വെച്ചാൽ പിന്നെ എന്തായാലും ഇത് ഫുള്ളായിട്ട് എനിക്ക് തിന്നു വെക്കാനും പറ്റൂല. പിന്നെ ഹസ്ബൻഡിന് പിന്നെ ഇതിനൊന്നും സമയം കിട്ടൂല. എന്നിട്ട് എന്നോട് പറയും. പിന്നെ ഓരോന്നിങ്ങനെ കളയുമ്പം പറയും, പിന്നെ എനിക്ക് ഇത് കഴുകിയിട്ട് എനിക്ക് തന്നാ പോരെ എന്നറിയും. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എവിടെയാന്ന് ഇതെല്ലാം തിന്നാൻ വേണ്ടിയിട്ട് സമയം വെറുതെ പറയുന്നതാണ്. പിന്നെ പണി കഴിഞ്ഞ് വന്നാൽ ഒറ്റ കടത്താണ്. പിന്നെ എന്താ പറയാ, മൂപ്പർക്കും ഫ്രൂട്ട് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല, എണ്ണക്കടിയാണ് ഓർക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ അങ്ങനെ ഞാനെന്ത് ചെയ്ത് ആ മുന്തിരി കഴുകിയിട്ട് പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച്. അങ്ങനെ ഇതാ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഫിഷ് ഉണ്ടല്ലോ, അത് ഫ്രൈ ആക്കി എടുക്കാനുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ മുകളിൽ ഇതുണ്ടല്ലോ നമ്മളെ വെള്ളുള്ളി, അത് ചതച്ചിട്ട് അതങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ കറിവേപ്പിലും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇനി ബാക്കി കുറച്ചുണ്ടായിരുന്നു പൊരിക്കാൻ വേണ്ടിയിട്ട്, അത് ഞാൻ അങ്ങനെ തന്നെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കുക ചെയ്യുക. ഫുള്ളായിട്ട് പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ബാക്കി കളയേണ്ടി വരും. അതിനെക്കാട്ടി നല്ലത് ആവശ്യമുള്ളത് നമുക്ക് എടുത്താൽ പോരെ. അതുകൊണ്ട് ഞാനത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇതാ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ ചോറ് തിന്നലെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ ഒന്ന് മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. വൈകുന്നേരം വെറുതെ ഒന്ന് ഇറങ്ങി, ഇതിൻ്റെ അകത്തന്നെയല്ലേ ഞാൻ ഇരിക്കുന്നത്. പുറത്തൊന്നും പിന്നെ ആരും ഉണ്ടാവില്ല, ചൂടായതുകൊണ്ട് അങ്ങനെ ആരും ഇറങ്ങൂല. ഞാനും വേഗം തന്നെ റൂമിലേക്ക് കയറി. പിന്നെ എനിക്ക് കുറച്ച് അകത്ത് പണിയുണ്ട്. അതായത് ഇന്ന് നമ്മൾ ഇവരെ എന്താ പറയുക, ഞാൻ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഇവർ ബാച്ചിലേഴ്സ് റൂമുണ്ടല്ലോ അവിടെ പോവാനുണ്ട്. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. അതായത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അപ്പുറത്തെ പ്രാവശ്യമെല്ലാം വാങ്ങി വെച്ച കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ റൂമിലേക്ക് പോകുമ്പോൾ പിന്നെ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഴം നിറക്കാൻ വിചാരിച്ച്. ഒരുപാട് പഴം ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ പേട്ടിട്ടിരുന്ന് കളയേണ്ടി വരും. പിന്നെ അപ്പൊ വെറുതെ എന്തിനാ കളയേണ്ട ആവശ്യമില്ലല്ലോ, അത് വെച്ചിട്ട് നമുക്ക് എന്ത് ഉണ്ടാക്കാലോ. അപ്പൊ ഞാൻ വിചാരിച്ച് പഴം നിറക്കാന്ന്, അതാവുമ്പോ അവർക്ക് ഇഷ്ടാകും. പിന്നെ അങ്ങനെ ഇതാ ഞാൻ പഴം എണ്ണയിൽ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ മുട്ടപ്പണ്ടം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ നിറക്കണം. പഴത്തിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ കീറും, എന്നിട്ട് ഫുള്ളായിട്ട് അങ്ങ് നിറക്കും. പിന്നെ അതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറയട്ടെ. അക്ക സത്യം പറഞ്ഞാൽ ഇവിടുന്നാണ് വേഗം സമയം പോകുന്നത്. ഇവിടുന്ന് സമയം പോകുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. നാട്ടിലാണ് അക്ക ഇഷ്ടം പോലെ സമയം ബാക്കി. എന്നിട്ട് എൻ്റെ അമ്മ വിളിച്ചാ പറയുന്നത്, എനിക്കെന്നാണ് ആടിങ്ങനെ പണി നോക്കൂ. ഞാൻ പറഞ്ഞ അക്ക ഇങ്ങനെ ഓരോ പണി ഉണ്ടാവും. ഞാനിങ്ങനെ എന്താ പറയാ, ഓരോന്നിങ്ങനെ ചെയ്ത് നോക്കും കിച്ചണിൽ കയറിയിട്ട്. പിന്നെ എന്താ പറയാ, പിന്നെ ഫോണിലെല്ലാം നോക്കിയിട്ട് ഇങ്ങനൊക്കെ ഇങ്ങനെ ഇവിടുന്ന് വേഗം സമയം പോകുന്നു, മനസ്സിലാവുന്നില്ല. പിന്നെന്ന് വെച്ചാല് പുറത്തിറങ്ങാനെങ്കിൽ ഭയങ്കര മടി തന്നെയാണ്, പുറത്തിറങ്ങി കിട്ടൂല. അങ്ങനെ ഇതാ നിറച്ച് വെച്ച പഴം നിറച്ചത് പിന്നെ ഞാൻ ടിഫിനിലേക്ക് മാറ്റുന്നുണ്ട്. അതിൽ നിന്ന് 3 എണ്ണം മാറ്റി വെച്ചിട്ടുണ്ട് നമുക്ക് ചായക്കടിക്കാൻ വേണ്ടിയിട്ട്. എനക്കൊന്നും ഹസ്ബൻഡിന് 2 എണ്ണം. ഞാൻ പിന്നെ കൂടുതലൊന്നും നമുക്ക് എടുത്ത് വെച്ചിട്ടില്ല. ഒന്നാമത് നമുക്ക് കഴിച്ചിട്ട് ബാക്കി വന്നാൽ പിന്നെ കളയേണ്ടി വരില്ല. അതിനെക്കാട്ടി നല്ലത് ആവശ്യമുള്ളത് മാത്രം പുറത്ത് വെക്കുക. എന്നിട്ടെല്ലാം അകത്ത് ടിഫിനിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഫുള്ളായിട്ട് അവർക്ക് കൊണ്ടു കൊടുക്കും. അങ്ങനെ ഇതാ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങുമ്പോൾ തന്നെ ഇതാ വീണ്ടും കുറേ ഒട്ടകം വന്ന് നിന്നിട്ടുണ്ട്.
ഇതിനെന്തെങ്കിലും വളർത്തുണ്ടാവും.
ഏത്
സായി തന്നെ അവളെ കാണാൻ വന്നിട്ടായിരിക്കാം.
അതായ ആ പള്ളിൻ്റെ അരിയത്തുള്ളതാ.
ആ പള്ളിയെടുത്തില്ല. അയാളെന്താ ഇപ്പൊ
ഇല്ല, അയാള് നാട്ടിലുണ്ടോളേ.
എന്തേത്?
ഇതെന്ത് അക്കറിയില്ല. അച്ഛനപ്പളെ ഇന്നാ വരുന്നേ?
നാളെ മറ്റന്നാളെ.
ഷാർജ. ഇത് ഇവിടുത്തെ വണ്ടികളാണ് അടിപൊളി അല്ലേ? ഓരോ വണ്ടിയിലും കാണുമ്പോ ഞാൻ ഇങ്ങനെ ഇവരോട് ചോദിക്കും. പിന്നെ എനക്ക് തോന്നിയൊരു കാര്യമാണ്, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് കമന്റ് ആക്കിക്കേ. ഇവിടുത്തെ വണ്ടിയെല്ലാം ഇങ്ങനെ വലുപ്പായിട്ട് തോന്നുന്നത്, നാട്ടിലെ വണ്ടിയെല്ലാം ചെറുതായിട്ട് തോന്നുന്നു. അതെന്താ ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ആക്കണേ. ഈ വലിയ വലിയ വണ്ടിയെല്ലാം കാണുമ്പോൾ ഞാൻ പറയും, അല്ല ആ വലിയ വണ്ടിയെല്ലാം ഇതൊന്നും നാട്ടിലില്ലല്ലോ, നാട്ടിലുണ്ടോ ഇങ്ങനത്തെ വണ്ടി എന്നെല്ലാം ഞാൻ ഇവരോട് ചോദിക്കും. നമുക്ക് അതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയില്ലല്ലോ വണ്ടികളെ പറ്റിയിട്ട്. പിന്നെ അങ്ങനെ ഇതാ നേരെ ഇവരെ മറ്റേ റൂമിലേക്കാ പോകുന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുക്കാനുണ്ട്. അങ്ങനെ അതെല്ലാം എടുത്തിട്ട് നമ്മൾ രാത്രിയായിന് അങ്ങനെ ഇതാ തിരിച്ച് നമ്മളെ റൂമിൽ എത്തിയിട്ടുണ്ട്. ഈ സാധനങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ അപ്പുറത്തെ പ്രാവശ്യമൊക്കെ വാങ്ങി വെച്ചതാണ്. അങ്ങനെ വാങ്ങി വെച്ചിട്ട് ഇവിടെ പോയതല്ല കേട്ടാ, ഇവിടുന്ന് നാട്ടിലേക്ക് പോയതല്ല.
എപ്പോൾ സാധനം വാങ്ങിയാലും കുറച്ച് കൂടുതലായി പോകും. അപ്പം നമുക്കൊരു കണക്കുണ്ടല്ലോ, നാട്ടിലേക്ക് പോകുമ്പോൾ ഇത്രയും എടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ബാക്കി വന്ന സാധനമൊക്കെ ഇവിടെ വെച്ചിട്ട് പോക്കാന്ന്. ഡ്രസ്സൊക്കെ അങ്ങനെയാണ് കേട്ടോ. നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്നുള്ള വരവാണ്, ഡ്രസ്സൊന്നും അങ്ങനെ കൂടുതൽ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇവിടെ കുറച്ച് ഡ്രസ്സെല്ലാം ഉണ്ടായിന്. ഇന്ന് നമ്മൾ റൂമിൽ പോരാ അതൊക്കെ എടുത്ത് കൊണ്ടുവന്ന്. പിന്നെ ആ ഫ്രൂട്ടൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു ഗ്ലാസിൻ്റെ ഒരു പ്ലേറ്റ് ഉണ്ട്, ഇങ്ങനെ ബിരിയാണിയൊക്കെ വിളമ്പാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയതാന്ന് തോന്നുന്നു. അപ്പം അത് ഇവർ കണ്ടേരം എന്ത് ചെയ്ത് അതിൽ ഫ്രൂട്ടെല്ലാം വെച്ചിട്ട് അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ എൻ്റെ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയതുകൊണ്ട് അതിൻ്റെ അപ്പുറത്തെ പ്രാവശ്യം വാങ്ങിയതെല്ലാം ഉണ്ട്. പിന്നെ ഞാനതാ പറയുന്നത്, ഇതൊന്നും നാട്ടിലെത്താനുള്ളൊരു സമയമായിട്ടില്ല എന്ന് തോന്നുന്നു. ഇനി ഇപ്രാവശ്യം എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ മാഷാ വേറെന്താണ് അങ്ങനെയാന്നിട്ട് ഞാൻ പറഞ്ഞു. ഇനി ഇതെല്ലാം നോക്കിയിട്ട് പെട്ടിയെല്ലാം കെട്ടിയിട്ട് ബാക്കിയുള്ളതെല്ലാം വാങ്ങാൻ. എന്നാലും ഷോപ്പിൽ പോയാലും ഓരോന്ന് കാണുമ്പോൾ അങ്ങ് വാങ്ങിപ്പോന്നു. പിന്നെ എന്താ ചെയ്യുക. ഇത് ഞാൻ ഇന്നലെ പോയറ വാങ്ങിയതാണ്. അത് പിന്നെ എല്ലാവരും പിന്നെ ഇവിടുന്ന് നാട്ടിലേക്ക് പോകുമ്പോൾ അങ്ങനെ തന്നെയല്ലേ, പിന്നെ കാണുന്നത് ഓരോന്ന് വാങ്ങി വെക്കും. പിന്നെ അവസാനം പോവാൻ സമയത്ത് കൂടുതലായിട്ട് പിന്നെ എന്താ പറയുക, ബാക്കി ഇങ്ങനെയൊക്കെ വെച്ചിട്ടെല്ലാം പോവല്ലേ. പിന്നെ അങ്ങനെ തന്നെയാണ് എനിക്കും ഉണ്ടാവാറ്. പിന്നെ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞ് ഇപ്രാവശ്യം അങ്ങനെയൊന്നും ആക്കണ്ട, കണക്കായിട്ട് വാങ്ങിയാൽ മതി എന്നെല്ലാം പറ്റാ ഉള്ളത്. എന്താണെന്നൊന്നും അറിയില്ല. അതേപോലെ തന്നെ എൻ്റെ ഡ്രസ്സും ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞല്ലോ, നാട്ടിൽ നിന്നുള്ള വരവ് പെട്ടെന്നാണ്, പിന്നെ കൂടുതൽ ഡ്രസ്സൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇവിടെ കുറച്ച് ഡ്രസ്സ് ഉള്ളതുകൊണ്ട് അങ്ങനെ രക്ഷപ്പെട്ട് അങ്ങനെ പോയി. ഒരു മൂന്നാല് ഡ്രസ്സ് ഇവിടെ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തും അപ്പത്തെ പ്രാവശ്യമൊക്കെ.